ഇടുക്കി ജില്ലയുടെ മലമടക്കുകളിൽ നിന്നും UDF മുന്നണിക്കുള്ളിൽ വലിയ പൊട്ടിത്തെറി സമ്മാനിച്ചുകൊണ്ടാണ് ഇടുക്കി ജില്ലയിലെ പ്രധാന നഗരസഭകളിൽ ഒന്നായ തൊടുപുഴ നഗരസഭയിലെ കോൺഗ്രസ് മുസ്ലിം ലീഗ് തർക്കം. ഈ തർക്കവുമായി ബന്ധപ്പെട്ടുണ്ടായ വാക്കേറ്റവും കയ്യാങ്കളിയും അവസാനം കോൺഗ്രസിന് കൃത്യമായി ലഭിക്കേണ്ട തൊടുപുഴയിലെ നഗരസഭാ ചെയർപേഴ്സൺ സ്ഥാനം നഷ്ടപ്പെടുത്തിക്കൊണ്ട് മുസ്ലിം ലീഗ് പിന്തുണയോടുകൂടി CPM നേതാക്കൾ അല്ലെങ്കിൽ LDF നഗരസഭയുടെ ചെയർമാൻ സ്ഥാനം പിടിച്ചെടുക്കുകയായിരുന്നു. ഇവിടെ നടന്ന സംഭവവുമായി ബന്ധപ്പെട്ട് ഡി സി സി പ്രസിഡന്റായ സി പി മാത്യുവും മുസ്ലിം ലീഗ് നേതാക്കളും തമ്മിലുള്ള വാക്പോരും യുദ്ധവും ഓരോ ദിവസവും കൂടുതൽ കൊഴുക്കുന്ന കാഴ്ചയാണ് കണ്ടുവരുന്നത്. കാരണം UDF ഇലെ കെട്ടുറപ്പിനെ തന്നെ ബാധിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയതോടെ UDF ഇന്റെ സംസ്ഥാന നേതൃത്വം വിഷയവുമായി ബന്ധപ്പെട്ട് രംഗത്തിറങ്ങിയെങ്കിലും ഇവിടെ യാതൊരുവിധ പടയ്ക്കും കുറവ് വന്നിട്ടില്ല. ഇവിടത്തെ ഉരുൾപൊട്ടലിനും യാതൊരുവിധ കുറവും വന്നിട്ടില്ല. ഇവർ ഓരോ ദിവസവും പുതിയ പുതിയ വിവാദങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് വാക്കേറ്റവും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലടക്കമുള്ള ചീത്തവിളികളും മറ്റു ബഹളവും തുടരുകയാണ്. പരസ്യമായ രീതിയിലുള്ള വാഗ്വാദങ്ങളും വാക്കേറ്റങ്ങളും ഇപ്പോൾ കോൺഗ്രസിനെയും മുസ്ലിം ലീഗിനെയും ഇടുക്കിയുടെ മലമടക്കുകളിൽ വലിയ ഒരു ശത്രുക്കളെ പോലെ കാണുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. സി പി മാത്യുവുമായി ബന്ധപ്പെട്ട് മുസ്ലിം ലീഗിന് നിരന്തരമായി പ്രശ്നങ്ങളുണ്ട്. കോൺഗ്രസ് നേതാക്കളുമായി അടുത്ത ബന്ധം പുലർത്താൻ ആഗ്രഹിക്കാത്ത മുസ്ലിം ലീഗ് ചില സ്ഥലങ്ങളിലെ ഭരണം പിടിച്ചെടുക്കാൻ വേണ്ടി മാത്രമാണ് കോൺഗ്രസുമായി ഇവിടെ സഖ്യം ചേർന്നിരുന്നത്. സംസ്ഥാനത്തെ പല കേന്ദ്രങ്ങളിലും ഇങ്ങനെയൊക്കെ തന്നെയാണെങ്കിലും ഇടുക്കി ജില്ലയിലടക്കമുള്ള മേഖലകളിൽ മുസ്ലിം ലീഗിന് വലിയ സ്വാധീനമുള്ള മേഖലയൊന്നുമല്ല. കോൺഗ്രസിന്റെ പിന്തുണയില്ലാതെ ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് മുസ്ലിം ലീഗിന് ഇടുക്കി ജില്ലയിലുള്ളത്. കാരണം ഈ തൊടുപുഴയിലെ ചില പ്രദേശങ്ങളിലും കുമളിയിലെ ചില ഭാഗങ്ങളിലും അതോടൊപ്പം തന്നെ ഇടുക്കി ദേവികുളം താലൂക്കിലെ കുറച്ച് സ്ഥലത്തും ശല്യാമ്പാറ, ഇരുമ്പുപാലം പോലുള്ള കുറച്ച് സ്ഥലങ്ങളിലും മാത്രമുള്ള ലീഗാണ്. നെടുങ്കണ്ടത്തിൻ്റെ കുറച്ച് ഭാഗങ്ങളിൽ ഇവരുണ്ട്. ബാക്കിയുള്ള പ്രദേശങ്ങളിലെല്ലാം കോൺഗ്രസിൻ്റെ പിന്തുണയോടെയാണ് ഇവരെല്ലാ കാര്യങ്ങളും നടത്തുന്നത്. ഇവർക്ക് അങ്ങനെ സാധിക്കൂ. കാരണം അതിനുള്ള അംഗബലം മാത്രമാണ് അവിടെ ലീഗിനുള്ളത്. എന്നാൽ ഈ ധാർഷ്ട്യമെല്ലാം കാരണം കോൺഗ്രസിനെ തോൽപ്പിക്കാൻ കഴിയില്ല, ലീഗുകാർ വെറും ഉമ്മാക്കി കാട്ടി പേടിപ്പിക്കുകയാണെന്നുള്ള നിലപാട് സ്വീകരിച്ചിരിക്കുന്ന സി പി മാത്യു കോൺഗ്രസിന് ഇപ്പോൾ വലിയ തോതിലുള്ള പൊട്ടിത്തെറിയായി വലിയ തോതിലുള്ള പ്രശ്നമായി മാറിയിരിക്കുകയാണ് തൊടുപുഴ നഗരസഭ എന്നുള്ളത്. കൃത്യമായി കൈക്കുള്ളിലുണ്ടായിരുന്ന ഈ നഗരസഭയുടെ ചെയർമാൻ സ്ഥാനം വലിയ തോതിൽ ഉള്ള ആക്രമണത്തിലൂടെ നിസ്സാരമായ ചില ഇടപെടലുകളിലൂടെ തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് നിശ്ചയ നിമിഷ സമയത്തെ ഇടപെടലിലൂടെയാണ് CPM ഇൻ്റെ കൈകളിലേക്ക് എത്തിച്ചേർന്നത്. അത് ലീഗിൻ്റെ നേതാക്കന്മാർ, ലീഗിൻ്റെ കൗൺസിലർമാർ ഒന്നടങ്കം വോട്ട് ചെയ്യുന്ന സാഹചര്യം, CPM ഇന് വേണ്ടി വോട്ട് ചെയ്യുന്ന സാഹചര്യം വന്നതോടുകൂടിയാണ് കൂടുതൽ കലുഷിതമായ കാര്യങ്ങളിലേക്ക് സംഭവങ്ങൾ നീങ്ങുന്നത്. Idukki D C C president C P Mathew മുസ്ലിം ലീഗിനെതിരെ രൂക്ഷമായ വിമർശനവുമായി ഇന്ന് വീണ്ടും രംഗത്ത് എത്തിയിട്ടുണ്ട്. ഉത്തര കേരളത്തിലെ ഉമ്മാക്കി കാട്ടി മുസ്ലിംലീഗ് വിരട്ടിയാൽ അതേ നാണയത്തിൽ തിരിച്ചടിക്കുമെന്നായിരുന്നു കഴിഞ്ഞ ദിവസത്തെ പ്രസ്താവന സി പി മാത്യു നടത്തിയെങ്കിൽ തൊടുപുഴ നഗരസഭയിൽ അതുപോലെ തന്നെ ജില്ലയുടെ പല ഭാഗങ്ങളിലും സി പി എമ്മും മുസ്ലിം ലീഗും കൂട്ടുകച്ചവടം നടത്തുകയാണെന്നുള്ളതാണ് സി പി മാത്യുവിൻ്റെ പുതിയ ആക്ഷേപം. അതുപോലെ തന്നെ നഗരസഭാ ചെയർമാൻ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിലെ നാല് പേരുടെ വോട്ട് നേടിയാണ് CPM ഭരണം പിടിച്ചത്. ഇതാണ് ഇതിന് ഏറ്റവും വലിയ കൂട്ടുകച്ചവടത്തിന് ഏറ്റവും വലിയ ഉദാഹരണമെന്നും സി പി മാത്യു ആയ ഡി സി സി പ്രസിഡന്റ് പറയുന്നു. അതായത് തമ്മിലടി മൂലം തൊടുപുഴ നഗരഭരണം നഗരസഭയുടെ ഭരണം നഷ്ടമായതിന് പിന്നാലെയാണ് ജില്ലയിലെ യു ഡി എഫിനുള്ളിൽ വലിയ തോതിലുള്ള പൊട്ടിത്തെറി രൂപപ്പെട്ടിരിക്കുന്നത്. എൽ ഡി എഫിൽ നിന്ന് തൊടുപുഴ നഗരസഭ ഭരണം തിരിച്ചു പിടിക്കാൻ കഴിയുമായിരുന്ന സുവർണ അവസരം ലീഗുമായിട്ടുള്ള തമ്മിത്തലിൻ്റെ പേരിൽ കളഞ്ഞു കുളിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അതുപോലെ തന്നെ കാലങ്ങളായുള്ള കോൺഗ്രസ് മുസ്ലിം ലീഗ് ബന്ധത്തിനാണ് നഗരസഭാ ചെയർമാൻ തെരഞ്ഞെടുപ്പോടുകൂടി വലിയ തോതിലുള്ള ഒരു വിള്ളൽ രൂപപ്പെട്ടിരിക്കുന്നത്. ജില്ലയിൽ ഇനിയുള്ള യു ഡി എഫ് യോഗങ്ങളിൽ പങ്കെടുക്കില്ല എന്നുള്ള നിലപാടാണ് മുസ്ലിം ലീഗ് സ്വീകരിച്ചിരിക്കുന്നത്. കാരണം കോൺഗ്രസ് നേർ ജില്ലാ നേതാക്കൾ പങ്കെടുക്കുന്ന യോഗങ്ങൾ പങ്കെടുക്കുന്നതിന് തങ്ങൾക്ക് താല്പര്യമില്ല എന്നുള്ള നിലപാടാണ് മുസ്ലിം ലീഗ് ഇവിടെ ഉയർത്തിക്കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് ഡി സി സി പ്രസിഡന്റ് ലീഗിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്ത് എത്തിയത്. മുസ്ലിം ലീഗിന്റെ ഭീഷണി കോൺഗ്രസിനോട് വേണ്ട, തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന് തനിയെ മത്സരിക്ക് വിജയിക്കാനുള്ള പ്രാപ്തിയുണ്ട്, എല്ലാം ലീഗിന്റെ തലയിലൂടെയാണ് പോകുന്നതെന്ന വിചാരം വെറും വങ്കത്തരമാണെന്ന് സി പി മാത്യു തുറന്നടിച്ചു. ഇതോട് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ രൂക്ഷമായ പ്രശ്നങ്ങളിലേക്ക് നീങ്ങുകയാണ്. ലീഗ് നേതാവായ കെ സിയാദ് അടക്കമുള്ളവർ ശക്തമായ രീതിയിലെതിരെ സി പി മാത്യുവിന്റെ പ്രസ്താവന നിയന്ത്രിക്കണമെന്നും നടപടി വേണമെന്നും ആവശ്യപ്പെട്ട് സംസ്ഥാന നേതാക്കളെ വിവരം അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കത്ത് നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഏതായാലും വിഷയത്തിൽ ഉടനെ ഇടപെട്ട് പ്രശ്നങ്ങൾ പരിഹരിച്ചില്ല എങ്കിൽ ഇടുക്കി ജില്ലയിലെ കോൺഗ്രസിനുണ്ടാകുന്ന അല്ലെങ്കിൽ യു ഡി എഫിലുണ്ടായിരിക്കുന്ന ഈ വിള്ളൽ കൂടുതൽ പരന്ന് മറ്റു പ്രദേശങ്ങളിലേക്ക് ബാധിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നത്. തൊടുപുഴ നഗരസഭയുടെ ചരിത്രത്തിൽ ഇതുവരെ കോൺഗ്രസും മുസ്ലിം ലീഗും ഒരേ മുന്നണിയിൽ നിന്നാണ് മത്സരിച്ചിട്ടുള്ളത്. ഇത്രയും കാലമായിട്ടും മറ്റൊരു മുന്നണിയുടെ ഭാഗമാകുകയോ മറ്റൊരു ചേരിപ്പോരുണ്ടാക്കി മാറി നിൽക്കുന്ന ഒരു സാഹചര്യം ഇല്ലായിരുന്നു. എൽ ഡി എഫിനെതിരെയുള്ള സമരമുഖങ്ങളിൽ പോലും ഇവർ ഒറ്റക്കെട്ടായി നിന്നു. രണ്ട് പാർട്ടികൾ നഗരസഭാ ചെയർമാൻ തെരഞ്ഞെടുപ്പോടെ രണ്ട് പക്ഷമായി പിരിയുകയായിരുന്നു. കാരണം കോൺഗ്രസിൽ നിന്നുള്ള ഒരു നേതാവിനെയും മുസ്ലിം ലീഗിൽ നിന്നുള്ള നേതാവിനും മുസ്ലിം ലീഗും രണ്ട് പാർട്ടികളും കൊണ്ടുവന്നതോടുകൂടി ഇവർക്ക് ഇടയിലേക്ക് ആര് വരണം എന്നുള്ള കാര്യത്തിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കുകയും അതോടൊപ്പം തന്നെ രണ്ടുപേരും നിലപാടിൽ നിന്ന് പിന്നോട്ട് പോകാൻ വാതിരിക്കുകയും ചെയ്തപ്പോഴാണ് ഈ അവസാന ഘട്ടത്തിൽ എൽ ഡി എഫിന് അനുകൂലമായ സാഹചര്യത്തിലേക്ക് ഇവർ എത്തിയത്. സംസ്ഥാന നേതൃത്വം ഇടപെട്ടില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ശക്തമായ തർക്കം കൂടുതൽ രൂക്ഷമാകാനുള്ള സാധ്യതയുണ്ട്. ഈ നഗരസഭാ ചെയർമാൻ തെരഞ്ഞെടുപ്പ് നടന്ന ദിവസം തന്നെ വലിയ തോതിലുള്ള ഏറ്റുമുട്ടലും റോഡിൽ കയ്യാങ്കളിയും മറ്റും കല്ലേറും പോലീസിന്റെ ഇടപെടലും ലാത്തിയിടിയും ഒക്കെ നടന്നിരുന്നു. ഇപ്പോൾ തൊടുപുഴയുടെ അന്തരീക്ഷം എന്ന് പറയുന്നത് പോലീസ് തന്നെ പിക്കറ്റിംഗ് ഏർപ്പെടുത്തിയിരിക്കുകയാണ് വിവിധ മേഖലകളിൽ, നഗരസഭയുമായി ബന്ധപ്പെട്ട മേഖലകളിൽ. അതുപോലെ തന്നെ കോൺഗ്രസ്, ലീഗ് ആളുകൾ ക്രാഷാകാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ മുൻകാലങ്ങളിൽ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തുള്ള സ്ഥലങ്ങളിലെല്ലാം പോലീസിൻ്റെ പെട്രോളിങ്ങും ശക്തമാക്കിയിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ വലിയൊരു സമാധാന അന്തരീക്ഷം തകരുന്ന കാഴ്ചയാണ് തൊടുപുഴയിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏതായാലും ഈ പ്രശ്നം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് ഇനി നിസ്സാര നാളുകൾ മാത്രമുള്ളൂ എന്നുള്ള ഘട്ടത്തിൽ വലിയ തോതിൽ ഈ പ്രശ്നത്തെ പരിഹരിക്കാൻ സാധിച്ചില്ല എങ്കിൽ യു ഡി എഫിലെ ഈ വിള്ളൽ വലിയ എന്താ പറയുക ഒരു അകൽച്ചകളിലേക്ക് മാറുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറും. ഇതിനെ കൂട്ടിച്ചേർക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തും. എന്നാൽ കിട്ടിയ അവസരത്തിൽ LDF ഈ സ്ഥാനം നേടിയെടുത്തതോടുകൂടി മുസ്ലിം ലീഗിനെ വളരെ ചേർത്ത് നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള നീക്കമാണ് LDF ഉം ഇവിടെ നടത്തുന്നത്. ഈ തിരിച്ചറിവുകൾ കൃത്യമായി ലീഗിനും UDF നേതൃത്വത്തിനും കോൺഗ്രസിനും ഉണ്ടായില്ല എങ്കിൽ വരാൻ പോകുന്നത് വലിയ ഒരു തകർച്ചയുടെ ദിനങ്ങളായിരിക്കും.